പക്ഷേ ഇപ്പോൾ ആർ എസ് എസിൻ്റെ നൂറാം വാർഷിക ആഘോഷം ഇപ്പോൾ ദില്ലിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വിവിധ രാജ്യത്തു നിന്നുള്ള പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആർ എസ് എസിൻ്റെ ചീഫ് മോഹൻ ഭാഗവത് കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രഭാഷണം, അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആർ എസ് എസിൻ്റെ നമ്മൾ ഇത്രയും കാലഘട്ടങ്ങളിൽ കണ്ടു പരിചരിച്ച അവരുടെ രീതികൾ മാറാനുള്ളൊരു സാധ്യത ഈ ഈ ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ കാണുന്നു എന്ന് വേണം മനസ്സിലാക്കുക. അതായത് ഈ അയൽ രാഷ്ട്രങ്ങളുമായിട്ട് നമ്മൾ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കൊണ്ട് നടക്കുന്ന ശത്രുത അവസാനിപ്പിച്ച് നമ്മളെല്ലാം ഒന്നാകണം, ഇതെല്ലാം വലിയ ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നതാണ്. അതിൻ്റെ ഇടയിൽ മാപ്പുകളിൽ ഒരു ലൈൻ വന്നു എന്നത് മാത്രമേ ഉള്ളൂ. മനുഷ്യരെല്ലാം സെയിമാണ്, മരങ്ങൾ സെയിമാണ്, അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ സെയിമാണ്. അപ്പോൾ അതെല്ലാം ഒന്നിക്കണം എന്ന രീതിയിൽ മോഹൻ ഭാഗവത്തിൻ്റെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം, അത് ആർ എസ് എസിൻ്റെ ഇത്രയും കാലം അവർ കൊണ്ട് നടന്നിരുന്ന അവരുടേതായ ചില ചിട്ടവട്ടങ്ങളിൽ നിന്നൊരു മാറ്റം വരുത്താൻ പോകുന്നു എന്ന് വേണമോ നമ്മളത് കരുതാൻ?
പെട്ടെന്ന് കണ്ടാൽ ഞാൻ ആ പ്രസംഗം വളരെ കൗതുകത്തോടെയാണ് ഞാൻ വായിച്ചത്.
അതെ
ഇത് മോഹൻ ഭഗവത്ജിയുടെ പ്രഭാഷണ പരമ്പരയാണ് ഡൽഹിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നലത്തെ പ്രഭാഷണം വളരെ ശ്രദ്ധേയമായി എന്ന് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശ്രദ്ധേയമാകുന്നത് ആർ എസ് എസിനെ കുറിച്ച് ആർ എസ് എസിനെ കുറിച്ചുള്ള നമ്മുടെ ധാരണകളിൽ ഒരു വലിയ പൊളിച്ചെഴുത്താണത്. മാത്രമല്ല, ആർ എസ് എസ് ഇന്ത്യയിലാകെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് തരമാണ്. ഒന്ന്, ഇസ്ലാമിക സംസ്കാരത്തോടും അതിൻ്റെ പെരുമാറ്റത്തോടും, അതിനകത്ത് തീർച്ചയായിട്ടും രാജ്യദ്രോഹികളും ഭീകരവാദികളും ഒക്കെ ഉണ്ട്. അവർക്കെതിരെ മാത്രമല്ല, വന്ന് വന്ന് അതൊരു തരം വല്ലാത്ത മുസ്ലിം വിരുദ്ധതയുടെ ലെവലിലേക്ക് ആഭ്യന്തരമായി പോകുന്നുണ്ട്. രണ്ട്, ഈ നമുക്ക് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യം, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളോട് കടുത്ത ശത്രുത, ഒരിക്കലും തിരിച്ചു നടക്കാനാകാത്ത വഴിയിലേക്ക് ആ ശത്രുത എത്തി നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ആ രാജ്യങ്ങളിലെ ഭരണകൂടങ്ങൾ ഇന്ത്യയോട് പെരുമാറുന്നത് എങ്ങനെയാണോ ആ അതേ നാണയത്തിൽ തിരിച്ച് തിരിച്ച് പെരുമാറുകയും വേണം. മാത്രമല്ല, രാഷ്ട്രത്തിൻ്റെ ഭരണകൂടങ്ങൾ തമ്മിൽ എപ്പോഴും രാഷ്ട്രസുരക്ഷ മുൻകൈ എടുത്ത് പെരുമാറുകയും വേണം. അങ്ങനെ ആകുമ്പോൾ ആർ എസ് എസിനെ കുറിച്ചുള്ള നമ്മുടെ ധാരണ ഇപ്പോൾ ഈ വലിയ തോതിൽ പ്രചരിപ്പിക്കുന്ന തരത്തിൽ ഈ ഇൻ പാകിസ്ഥാനോടും ബംഗ്ലാദേശിനോടും അഫ്ഗാനിസ്ഥാനോടും നമ്മുടെ അയൽപക്കത്തെ രാജ്യങ്ങളോടൊക്കെ തന്നെ എന്നേക്കും ഒരിക്കലും തീർക്കാനാവാത്ത ശത്രുതയാണ് നമുക്ക് വേണ്ടതെന്നാണ്. പക്ഷേ ആർ എസ് എസ് കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരുന്ന, ഇടക്കാലത്ത് നമ്മളൊന്ന് വലിയ പ്രാധാന്യം കിട്ടാതെ പോയൊരാശയമാണ് അഖണ്ഡ ഭാരതം എന്ന് പറഞ്ഞാൽ ഇന്ത്യ നമ്മുടേതല്ലാത്ത കാരണങ്ങളാൽ വിഭജിച്ചു പോയതാണ്, യാതൊരു സംശയവുമില്ല.
അതെ
ഈ വിഭജിക്കപ്പെട്ട ഒരു രാജ്യത്തെയും ജനത, ഇന്ത്യയിലെ ഇന്ത്യയിലെ ഇന്ത്യയിൽ നിന്ന് ഒരു കാലത്ത് ഇന്ത്യയോടൊപ്പം ഉണ്ടായിരുന്ന ജനത ഒന്നും ഒരു കാലത്തും ആഗ്രഹിച്ചതല്ല വിട്ടുപോകാൻ. അത് രണ്ട് മൂന്ന് ശക്തികളാണ്. ഒന്ന്, അവിടുത്തെ ഈ അധികാരമോഹികളായ രാഷ്ട്രീയ നേതൃത്വം. വേറൊന്ന്, ഡിവൈഡ് ആൻഡ് റൂൾ പ്രിൻസിപ്പിൾ ഉണ്ടായിരുന്ന ബ്രിട്ടീഷുകാർ.
ഒക്കെയാണ് അതിൽ പങ്കുവഹിച്ചത്. അങ്ങനെയാണെങ്കിൽ ആർ എസ് എസ് പണ്ടേ പറയുന്നൊരു കാര്യം, ഈ വിട്ടുപോയവരൊക്കെ തിരിച്ചു കൊണ്ടുവരികയാണ് നമ്മുടെ നയം, ഒന്നിപ്പിക്കലാണ് നമ്മുടെ നയം. അങ്ങനെ ഒരു ഗ്രേറ്റർ ഇന്ത്യ, അഖണ്ഡ ഭാരതം. അങ്ങനെ ആകുമ്പോൾ ആലോചിച്ച് നോക്കൂ, പഴയ ഇന്ത്യയുടെ കൂടെ ഉണ്ടായിരുന്ന പഴയ ഇന്ത്യ എന്ന് പറഞ്ഞാൽ പുറകോട്ട് പോകുന്തോറും ഇന്ത്യ ഇന്ത്യ വിശാലമാവുകയാണ്, ആയിക്കൊണ്ടിരിക്കും.
വിശാലമായിക്കൊണ്ടിരിക്കുക. അതെ,
അപ്പോൾ ഇന്ത്യയുടെ കൂടെ അന്നുണ്ടായിരുന്നത് തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ കൂടെ നിന്ന് ഏതാണ്ട് ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ്റെ ഒട്ടുമിക്കാൽ ഭാഗവും ഇന്ത്യയുടെ കൂടെ ഉണ്ടായിരുന്നു.
ഇന്ത്യയുടെ
നമ്മുടെ ബംഗ്ലാദേശ് തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ബർമ്മ ഉണ്ടായിരുന്നു, താഴെ ശ്രീലങ്ക ഉണ്ടായിരുന്നു, അപ്പുറത്ത് നേപ്പാൾ ഉണ്ടായിരുന്നു.
ബംഗ്ലാദേശ്, നേപ്പാൾ,
ഒന്നാലോചിച്ച് നോക്കൂ, ഈ രാജ്യങ്ങളെല്ലാം ചേർന്നിട്ടാണ് ഈ ഈ ഈ രാജ്യങ്ങളെല്ലാം ചേർന്ന്, ഭൂട്ടാൻ ഉണ്ടായിരുന്നു, ഇതെല്ലാം കൂടി ചേർന്നിട്ട് ഒരു വലിയ രാജ്യം എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഭൂട്ടാൻ, ആ
സത്യം പറഞ്ഞാൽ ഇന്ന് ഇന്ത്യ എത്തി നിൽക്കുന്ന ഒരു സ്റ്റേച്ചർ വെച്ച്, ഇന്ത്യയുടെ ഇന്ത്യയുടെ ഒരു ഒരു നിലവാരം വെച്ച് ഈ രാജ്യങ്ങളൊക്കെ ഇന്ത്യയോട് ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടാകും. ആരൊഴികെ രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ രാജ്യങ്ങളുടെ ജനത ആഗ്രഹിക്കുന്നുണ്ടാകും. ഭരണകൂടം ജീവിത സാഹചര്യം വെച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ, പാകിസ്ഥാനിലെ ജനതയോളം വിലപിക്കുന്ന ജനങ്ങളാരാ ഇപ്പോൾ ഉള്ളത്?
അവരുടെ ജീവിത സാഹചര്യം വെച്ച് അല്ല, അവിടുത്തെ
നാൽപ്പത്തേഴിൽ ഭിന്നിച്ചു പോകുന്നത് കൊണ്ട് ഞങ്ങൾ നരകത്തിലായി പോയി എന്ന് വിശ്വസിക്കുന്നവരല്ലേ അവർ?
പിന്നെ അവിടുത്തെ സ്ത്രീകളുടെയൊക്കെ ജീവിത സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാർ പോട്ടെ നോക്കാം, നമുക്ക് സ്ത്രീകളുടെ ജീവിത സാഹചര്യമൊക്കെ വളരെ മോശമാണ്. അവർ
ദയനീയമാണ്. ഞാൻ പറയുന്നത് പാ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ ഈ രാജ്യങ്ങളിലൊക്കെ ജനത ഇന്ത്യയോട് ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഭഗവത്ജി മോഹൻ ഭഗവത്ജി മറ്റൊന്നുകൂടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞില്ലേ, നമുക്കൊരേ ഭൂപ്രകൃതിയാണ്, നമുക്കൊരേ മനസ്സ്.
അതെ അതന്നെ, മാപ്പുകളിൽ വന്ന ലൈൻ മാത്രമേ ഉള്ളൂ മനുഷ്യ.
ഇല്ല, മാപ്പുകളിൽ മാത്രമേ അതിനുള്ളൂ. ഈ ലൈൻ നമ്മുടെ മനസ്സിലില്ല. ഈ ജനതയ്ക്കൊരു സംസ്കാരമാണ്, ഒരു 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 ഭൂപ്രകൃതിയാണ്, ഒരു കാലാവസ്ഥയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ വൈവിധ്യം ഉണ്ടായാൽ പോലും ആ പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മൾ ഒരു മണ്ണും ആ മണ്ണിൻ്റെ മക്കളുമാണ് എന്നാണ്. അപ്പോൾ അങ്ങനെ വന്നാൽ ഈ ഈ പ്രസംഗത്തെ ഞാൻ ഗൗരവമായിട്ട് കാണുന്നത് രണ്ടർത്ഥത്തിലാണ്. ഒന്ന്, ആർ എസ് എസിനെ കുറിച്ച് അവർ തന്നെയും പ്രചരിപ്പിച്ചുകൊണ്ട് അവർ അല്ലെങ്കിൽ അവരുടെ പ്രചാരണത്തെ തെറ്റിദ്ധരിച്ചിട്ട് ഇന്ത്യയിൽ മുഴുക്കെയുള്ള ഒരു ധാരണ എന്താണ്? നമ്മൾ ഒരിക്കലും തിരിച്ചു നടക്കാനാവാത്ത വിധം പാകിസ്ഥാൻ്റെ ശത്രുപക്ഷത്താണ്, അല്ലെങ്കിൽ നമ്മൾ ബംഗ്ലാദേശിൻ്റെ, അഫ്ഗാനിസ്ഥാൻ്റെ ഒക്കെ ശത്രുപക്ഷത്ത്.
അതെ,
അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ സി എ ബി ബില്ല് വന്നപ്പോൾ പോലും ഈ മൂന്ന് രാജ്യങ്ങളിലേക്ക് പ്രത്യേക ഒരു വിവേചനം കാണിച്ചത്. അത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ് എന്ന ഒറ്റ കാരണത്താൽ നമ്മുടെ നയ നയപരിപാടികളിലും നിയമനിർമ്മാണത്തിലുമൊക്കെ പ്രത്യേക ഒരു നയം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഭഗവത്ജി പറയുന്നതിനെതിരാണ്. അദ്ദേഹം പറയുന്നത് ഈ മനുഷ്യരെയൊക്കെ നമ്മൾ സ്നേഹിക്കുകയും ചേർത്ത് നിർത്തുകയുമാണ് വേണ്ടത്.
പക്ഷെ അവിടെ ഒരു പ്രശ്നം ഞാൻ സൂചിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ച് ഈ ആർ എസ് എസ് തന്നെ എടുത്തു പറയാം, അവർക്ക് പാകിസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഹോദര രാഷ്ട്രം എന്നതിനപ്പുറത്തേക്ക് വെറും ശത്രു രാഷ്ട്രമാണ്. അവിടുത്തെ ജനങ്ങളാണെങ്കിൽ പോലും ഒരു ശത്രുക്കളായിട്ടാണ് ഇവിടെയുള്ള സംഘപരിവാർ ചായവുള്ള ആളുകൾ കാണുന്നത് ഒരു പരിധിവരെ.
അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുടെ അടുത്ത് എങ്ങനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെയല്ല, ഇത് നമ്മുടെ കൂടെ ചേർക്കേണ്ടതാണ്, നമ്മൾ അവരെ സ്നേഹിച്ച് നമ്മളെ കൂടെ ചേർക്കേണ്ടതാണ് എന്ന് എങ്ങനെ ആർ എസ് എസിന് ഇപ്പോൾ നൂറ് വർഷമായി, അപ്പോൾ ഇത്രയും കാലം കൊണ്ട് അടിയുറച്ചു പോയ ഒരു വിശ്വാസത്തിൽ നിന്ന് അവരെ മാറ്റിയിട്ട് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തോടു കൂടി അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനത്തോടു കൂടി അങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കുമോ?
സാധിക്കുമെന്ന് എനിക്ക് എളുപ്പമല്ല, അത് വളരെ ശരിയാണ്, എളുപ്പമല്ല. കാരണം ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്.
അതെ,
പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ആർ എസ് എസിൻ്റെ സർസംഘചാലകനെ പോലെ ഏറ്റവും ഉത്തരവാദപ്പെട്ട ഒരു ഒരു നേതാവ് ആർ എസ് എസിന് നൂറ് വർഷം തികയുമ്പോൾ വന്ന വഴിയിലെ പാളിച്ചകളെക്കുറിച്ച്, വന്ന വഴിയിൽ എന്താ പറയുക, കുതിപ്പും കിതപ്പും എന്ന് പറയില്ല, രണ്ടും.
അതന്നെ, അതെ,
അപ്പോൾ കുതിപ്പിൻ്റെ കൂടെ കിതപ്പും കൂടി പരിശോധിച്ചിട്ടുണ്ടാവും. എന്നുവെച്ചാൽ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ എവിടം വരെ എത്തി, ഇനി എത്താനുള്ള മാർഗം എന്താണ്. അപ്പോൾ ഈ നൂറ് കൊല്ലത്തിൽ നിന്ന് നമ്മുടെ ആ നൂറ് കൊല്ലം പൂർത്തിയാകുമ്പോൾ ഇനി അങ്ങോട്ടുള്ള നയപരിപാടികൾ, പോളിസിയിൽ വരുത്തേണ്ട മാറ്റം എന്താണ് എന്ന് ഉത്തരവാദപ്പെട്ട ആർ എസ് എസിൻ്റെ സമിതികളിലൊക്കെ ചർച്ച ചെയ്തിട്ടായിരിക്കും അദ്ദേഹം ഈ നയം രൂപീകരിച്ചിട്ടുണ്ടാവുക. ഒറ്റയ്ക്ക് പറയാനിടയില്ല. പിന്നെ അങ്ങനെ ഒരു തീരുമാനം ആർ എസ് എസ് എടുത്തു കഴിഞ്ഞാൽ ഒരു റിവേഴ്സ് ഗിയർ പറ്റ് ഇന്ത്യയിൽ ആർക്കും പറ്റുന്നതിനേക്കാൾ ശക്തമായി ആർ എസ് എസിന് പറ്റും.
പറ്റും.
വേണമെങ്കിൽ ഒരു നയം തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരുടെ ശിബിരങ്ങളിലും അവരുടെ കമ്മിറ്റികളിലും കീഴ്ഘടകങ്ങളിലേക്കും മെസ്സേജ് കൊടുത്താൽ ആർ എസ് എസിന് ആ സന്ദേശം ഒരു ഒരു നാഡി ഞരമ്പ് പോലെ, എന്താ നാഡീവ്യൂഹം പോലെ ഇന്ത്യയിലെ എല്ലാ എല്ലാ പ്രദേശങ്ങളിലേക്കും ഗ്രാമാന്തരങ്ങളിലേക്കും എത്തിക്കാൻ പ്രയാസമൊന്നുമില്ല. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് സംഘർഷങ്ങൾ തീരും ഇന്ത്യയിൽ. നമുക്ക് പാകിസ്ഥാൻ എന്ന് കേട്ടാൽ ഉടനെ നമ്മൾ ഈ ഈ ഈ നാട്ടുമ്പുറത്തെ മുസൽമാനെയും പാകിസ്ഥാൻ്റെ പ്രതിനിധിയായി കൂട്ടും.
അത് അങ്ങനെ കൂട്ടുന്ന ആളുകളുണ്ട്.
ഉണ്ട്, തീർ ഉണ്ടല്ലേ.
അതാണ് ഞാൻ പറഞ്ഞത്, അവരെ എങ്ങനെ പറഞ്ഞു തിരുത്തുന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അവരെ പറഞ്ഞ് തിരുത്തുക എന്നത് ഒരു ചെറിയ ടാസ്ക് അല്ല.
അല്ല,
അതിപ്പോൾ വിജേഷ് പറഞ്ഞ വളരെ ശരിയാണ്. ആ
ഇവിടുന്ന് ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ മുസ്ലിങ്ങളോട് പറയുന്ന ഡയലോഗ് നീ പാകിസ്ഥാനിലേക്ക് പോയിക്കോന്നാണ് പറഞ്ഞത്.
അതാണ് ചോദ്യം. ഇതാണ്, ഇന്ത്യയിലെ മുസ്ലിങ്ങളോട് പാകിസ്ഥാനിൽ പോകാൻ പറയണോ, അതോ പാകിസ്ഥാനിലെ മുസ്ലിങ്ങളോട് കൂടി ഇന്ത്യയോട് ചേരാൻ പറയണോ?
ആ, നമ്മളോടൊപ്പം
മോഹൻ ഭഗവതിൻ്റെ ഈ ആശയം ശക്തിപ്പെട്ടാൽ സംഭവിക്കാൻ പോകുന്നത് അതൊരു വലിയ മെസ്സേജാണ്, വലിയ മെസ്സേജാണ്. ഇപ്പോൾ ഉക്രൈനും ഉക്രൈനെ അറ്റാച്ച് ചെയ്യാൻ റഷ്യ തീരുമാനിക്കുന്ന എപ്പോഴാണെന്നറിയോ? ഉക്രൈൻ നിവാസികളുടെ മെസ്സേജ് കിട്ടുമ്പോഴാണ്. ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ. രണ്ടായിരത്തി പത്തിന് ശേഷം രണ്ടായിരത്തി രണ്ടായിരത്തിൽ രണ്ടായിരത്തിന് ശേഷം അവിടെ വന്ന ഗവൺമെൻറ്റുകൾ ഓർമ്മയുണ്ടല്ലോ. എനിക്ക് തോന്നുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് I mean ഈ തൊണ്ണൂറ്റി നാലിലോ തൊണ്ണൂറ്റി രണ്ടിലല്ലേ, തൊണ്ണൂറ്റി രണ്ടില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് യു എസ് യു സോവിയറ്റ് യൂണിയനിൽ നിന്ന് വിട്ടുപോകുന്നതാണ് ഇവർ.
അതെ,
പക്ഷെ കുറച്ച് കാലത്തേക്ക് അവിടെ ഉക്രൈനിലെ ഗവൺമെൻറ്റിന് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടായിരം തൊട്ട് അവിടെ വന്ന വലിയ മാറ്റം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ റഷ്യൻ വംശക്കാരോട് വലിയ വിരോധം, നമ്മുടെ കാശ്മീരിലൊക്കെ ഉള്ളതുപോലെ ഉള്ള വലിയ വിരോധം വന്നപ്പോഴാണ് അവർ റഷ്യയോട് ചേരാൻ ആഗ്രഹിച്ചത്. അവരുടെ മെസ്സേജ് കിട്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പോയി അറ്റാച്ച് ചെയ്താണ്. ഞാൻ പറയുന്നത് ഇത്തരത്തിൽ ഇത്തരത്തിൽ അറ്റാച്ച് ചെയ്യണമെന്നല്ല, പക്ഷേ ഒരു ജനതയ്ക്കൊരു മെസ്സേജ് കൊടുക്കുകയാണ്, നിങ്ങളെ നിങ്ങളെ ഏറ്റെടുക്കാനും നിങ്ങളെ പോറ്റാനും ഇന്ത്യ തയ്യാറാണ്.
ഞങ്ങൾ തയ്യാറാണ്.
ഞങ്ങൾ ഒരു സംസ്കാരത്തെ അടിസ്ഥാനപ്പെടുത്തി ഇന്ത്യയെ ഒന്നിപ്പിക്കാനുള്ള നയവുമായി
പക്ഷേ അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, ഈ മ്യാൻമാറിന്നൊക്കെ ഇവിടെ കുടിയേറ്റക്കാർ വന്നിട്ടില്ലേ, അത് അതുപോലെ കുടിയേറ്റക്കാരായിട്ട് വരുമല്ലേ ഉള്ളൂ.
വന്നിട്ടുണ്ട്.
നമ്മ ആ പ്രദേശം നമുക്ക് ഏറ്റെടുക്കാനുള്ള സാധ്യത
ആ കുടിയേറ്റക്കാരോടുള്ള കുടിയേറ്റക്കാരോടുള്ള നയം നിലവിലുള്ളത് തുടരേണ്ടി വരും. കുടിയേറ്റക്കാരെ നമുക്ക് സ്വീകരിക്കില്ല. അവിടുത്തെ ജനങ്ങളെ വന്നിട്ട് ഇന്ത്യയിലേക്ക് വന്ന് കുടിയേറി വരാനല്ല നമ്മൾ പറയുന്നത്.
ആ അതാ പറഞ്ഞ, അങ്ങ് സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ ആ
നിങ്ങൾ അതെ നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തെ ഡെമോഗ്രാഫിക്കായിട്ട് തന്നെ ഇന്ത്യയോട് ചേർക്കാൻ തയ്യാറാണോ എന്നൊരു ഇന്റർനാഷണൽ മെസ്സേജ് ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അത് എളുപ്പമല്ല എന്നുള്ളത് ശരിയാണ്.
അല്ല
പക്ഷേ അത് ആർ എസ് എസിൻ്റെ അജണ്ടയിൽ ഉണ്ടല്ലോ ആ വിഷയം. നമ്മളിപ്പോൾ ഈ ഗ്രേറ്റർ ഇന്ത്യ എന്ന് പറയുന്നത്, അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത് അവരെ അവിടുത്തെ ജനങ്ങളെയൊക്കെ വിളിച്ച് ഇന്ത്യയിൽ കൊണ്ടുവരാനല്ലല്ലോ, ആ നാടുകൂടി അറ്റാച്ച് ചെയ്യാനാണ്.
അല്ല.
അതുകൊണ്ടാണ് ആ പ്രകൃതിയെക്കുറിച്ച് പറഞ്ഞത്. ഒരേ പ്രകൃതിയാണ്, ഒരേ കാലാവസ്ഥയാണ്, നമ്മളോടൊപ്പം നിൽക്കേണ്ടവരാണ്. അപ്പോൾ ഒരു ഇന്ത്യയെ വികസിപ്പിക്കാനുള്ള ഒരു നയം കൂടി നൂറ് കൊല്ലം പൂർത്തിയായ ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്നു എന്നാണ് നമുക്ക് ഈ പ്രസംഗത്തിൽ നിന്ന് വായിക്കേണ്ടത്.
അപ്പോൾ ഒരു കാര്യം കൂടെ, അപ്പോൾ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ സിന്ധു നദീജല കരാറ് റദ്ദ് ചെയ്തല്ലോ. അപ്പോൾ അത് ശരിക്കും പുനഃസ്ഥാപിക്കണ്ടേ?
അപ്പോൾ തീർച്ചയായിട്ടും പുനഃസ്ഥാപിക്കേണ്ടി വരും ആ കരാറിനൊക്കെയല്ല. സത്യത്തിൽ ഈ പ്രസംഗം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നയപരിപാടികൾക്കെതിരെയുള്ള അല്ലെങ്കിൽ അതിന് അതിനുള്ളൊരു പൊളിച്ചെഴുത്ത് കൂടിയാണല്ലോ.
അതെ,
പാകിസ്ഥാനികൾക്ക് കുടിവെള്ളം കൊടുക്കാൻ പാടില്ല എന്ന് തീരുമാനിക്കുന്നത് അവരുടെ ചെയ്തി കൊണ്ടാണ്. ഭരണകൂടത്തിന് അവിടുത്തെ ഭരണകൂടവും തീവ്രവാദികളെ പിന്തുണക്കുന്ന അവിടുത്തെ ഭരണകൂടം ചെയ്തതിന് ഇവിടുത്തെ ഭരണകൂടം അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയുള്ളൂ.
സാധാരണക്കാരെന്ത് കഴിച്ചു
ആ അതാണ് അത് അതാണ് ചെയ്യുക. പക്ഷേ അതേസമയത്ത് മോഹൻ ഭഗവത്ജി പറയുന്നത് അവിടുത്തെ ജനതയ്ക്ക് കുടിവെള്ളം കൊടുത്ത് അവർക്ക് സ്നേഹം കൊടുത്ത് അവരുടെ ഇന്ത്യയുടെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കി. നമ്മളിപ്പോൾ യുദ്ധത്തിൽ പോലും പലപ്പോഴും അത് കാണിക്കുന്നുണ്ടല്ലോ, സാധാരണക്കാരെ ഉപദ്രവിക്കാതെ നമ്മൾ യുദ്ധം ചെയ്യുന്നത്.
ഉണ്ട്
അപ്പോൾ ഒരു വലിയ മാറ്റമാണ് ഈ പ്രസംഗം. ആ പ്രസംഗത്തിൻ്റെ സത്ത ആദ്യം ചർച്ച ചെയ്യേണ്ടത് എനിക്ക് തോന്നുന്നു ആർ എസ് എസിനകത്തായിരിക്കും. അതിൻ്റെ ആർ എസ് എസിൻ്റെ അനുഭാവികളും ആർ എസ് എസിൻ്റെ ശാഖാപ്രവർത്തകന്മാരും ഒക്കെ ചർച്ച ചെയ്താൽ നന്നായിരിക്കും. അത് നടപ്പാക്കാൻ എളുപ്പമാണോ എന്ന ചോദ്യം നമ്മളെക്കാൾ അവരും ചോദിക്കുന്നുണ്ടാവും. പക്ഷേ അങ്ങനെ പെരുമാറുമ്പോഴാണ് ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തിന് ഇപ്പോൾ ഉണ്ടായ പേരോ ദുഷ്പേരോ എന്തായിരിക്കട്ടെ അത് മാറിക്കിട്ടുന്നു മാത്രമല്ല, ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തിന് ഒരു ലോകവീക്ഷണമുണ്ട് എന്ന് ലോകമറിയുക അപ്പോഴാണ്.
മാർക്കറ്റാണ്.
ഇന്ത്യക്കകത്തുള്ള ഹിന്ദുക്കളെ സംഘടിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനം മാത്രമല്ല, ഒരു greater Hindu concept, India Hindu എന്ന് പറയുന്ന ഒരു വിശാലമായ സംസ്കാരത്തിൻ്റെ പേരാണ് എന്നും അതിനെ വിപുലമായ ഒരു അടിസ്ഥാനത്തിലേക്ക് വികസിപ്പിക്കാൻ സാധിക്കണം എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അത് വളരെ ഗംഭീരമായൊരു ആശയമാണ്. ആ ആശയത്തെക്കുറിച്ച് തീർച്ചയായും ഡിബേറ്റ് നടക്കട്ടെ. എനിക്കൊന്ന് ആദ്യം ഡിബേറ്റ് നടക്കേണ്ടത് നരേന്ദ്രമോദി ആർ എസ് എസിനെ കുറിച്ച് പ്രസംഗിച്ചത് ശരിയാണോ തെറ്റാണോ എന്നല്ല. ആർ എസ് എസിൻ്റെ പരമാചാര്യൻ ഇന്നലെ നടത്തിയ പ്രസംഗത്തിൻ്റെ ആശയത്തെക്കുറിച്ച് ഡിബേറ്റ് നടക്കട്ടെ, നാഷണൽ ഡിബേറ്റ് നടക്കട്ടെ നടക്കട്ടെ ഇന്റർനാഷണൽ ഡിബേറ്റ് നടക്കട്ടെ, പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും ബർമയിലും ശ്രീലങ്കയിലും ഒക്കെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കട്ടെ.
അതെ.
അത് പ്രധാനപ്പെട്ട ഒരു കാര്യം. അത്തരമൊരു ചർച്ചയ്ക്കെങ്കിലും ഈ പ്രസംഗം തിരികൊളുത്തിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. തീർച്ചയായിട്ടും അത് മോശമല്ലാത്ത അലയൊലികൾ ദീർഘകാലം കൊണ്ടെങ്കിലും ഉണ്ടായിത്തീരും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.